നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ജണ്ടപരിശയുടെ ഒരു ഭാഗം നോക്കാം. നമ്മുടെ ഫിംഗറിങ് നന്നായിട്ട് വഴങ്ങി വരുന്ന, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വഴങ്ങി വരുന്ന ഒരു പാഠഭാഗമാണ് നമ്മളിന്ന് എടുക്കുന്നത്. മായാമാളവഗൗളരാഗത്തിലാണ്. മായാമാളവഗൗളരാഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വായിക്കുക എങ്കിലും നമുക്ക് നോക്കാം. ഇത് സ്കെയില് ഒന്നിനാണ് വായിക്കുന്നത്, അല്ലെങ്കിൽ സിക്കാണ്. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ആരോഹണ അവരോഹണം. ഇനി നമുക്ക് പഠിക്കുന്ന പാഠം നോക്കാം. സ മ ഗ മ രി ഗ സ രി. ഓക്കെ. സ മ ഗ മ രി ഗ സ രി സ സ രി രി ഗ ഗ മ മ. ഒന്നൂടെ. സ മ ഗ മ രി ഗ സ രി സ സ രി രി ഗ ഗ മ മ. അടുത്തത് രി പ മ പ ഗ മ രി ഗ. അപ്പം രി പ മ പ ഗ മ രി ഗ രി രി ഗ ഗ മ മ പ പ. അടുത്ത നമുക്ക് ഇങ്ങനെ ഗാന്ധാരം വരെ ഗ ത ഗ ത പ ധ മ പ ഗ മ. മനസ്സിലായല്ലോ? ഗ ത പ ധ മ പ ഗ മ ഗ ഗ മ മ പ പ ധ ധ മ നി ധ നി പ ധ മ പ മ മ പ പ ധ ധ നി നി പ സ നി സ ധ നി പ ധ പ പ പ the the നി നി സ സ. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആരോഹണം വായിച്ചു കഴിഞ്ഞു. സ പ തിരിച്ചു പോരെ. സ പ ദ പ നി ദ സ നി. അപ്പോൾ നമ്മൾ പാടുകയും വായിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കുള്ള അപ്പോൾ ചെയ്യാനുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്വരങ്ങൾ പാടുമ്പോൾ തന്നെ നമുക്ക് ആ കീയിൽ നമ്മുടെ വിരൽ കറക്റ്റായിട്ട് വരും. ആ ഒരു ശീലം നമ്മളിലുണ്ടാകും. സ പ ദ പ നി ദ സ നി സ സ നി നി the the പ പ നി മ പ മ ദ പ നി ധ നി നി the the പ പ മ മ. ഓക്കെ, അടുത്തത് ദ ഗ ദ ഗ. ഇങ്ങനെയൊക്കെ വായിക്കാം. പക്ഷേ ഇങ്ങനെ വായിക്കുമ്പം നമുക്ക് ആ ഫിംഗറിങ് അത്ര കറക്റ്റായില്ല. ദ ഗ മ ഗ പ മ ദ പ the the പ പ മ മ ഗ ഗ പ രി ഗ രി മ ഗ പ മ പ പ മ മ ഗ ഗ രി രി മ സ രി സ ഗ രി മ ഗ മ മ ഗ ഗ രി രി സ സ. ഇത്രയാണ് ഈ ഭാഗം. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ നന്നായിട്ട് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ മ ഗ മ രി ഗ സ രി സ സ രി രി ഗ ഗ മ മ രി പ മ പ ഗ മ രി ഗ രി രി ഗ ഗ മ മ ഗ ത പ ത മ പ ഗ മ ഗ ഗ മ മ മ നി ദ നി പ ദ മ പ മ മ പ പ the the നി നി പ സ നി സ ദ നി പ ദ പ പ the the നി നി സ സ സ പ ദ പ നി ദ സ നി സ സ നി നി the the പ പ. ഇത്ര മനസ്സിലായില്ലേ? ഇതിപ്പോൾ നമ്മൾ അവരോടാണ് വായിക്കുന്നത്. നി മ പ മ ദ പ നി ധ നി നി the the പ പ മ മ ദ ഗ മ ഗ പ മ ദ പ the the പ പ മ മ ഗ ഗ പ രി ഗ രി മ ഗ പ മ പ പ മ മ ഗ ഗ രി രി മ സ രി സ ഗ രി മ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ ഇത് ഇങ്ങനെ സ്പീഡിൽ ഇത്ര സ്പീഡിൽ പഠിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ വായിച്ചു കഴിഞ്ഞ് സ മ ഗ മ രി ഗ സ രി സ സ രി രി ഗ ഗ മ രി പ മ പ ഗ മ രി ഗ രി രി ഗ ഗ മ മ പ പ മ പ പ the the മ നി ദ നി പ ദ മ പ മ മ പ പ the the നി പ സ നി സ ദ നി പ ദ പ പ the the നി നി സ സ സ പ ദ പ നി ദ സ സ സ നി നി the the പ പ നി മ പ മ ദ പ നി ദ നി നി the the പ പ മ ദ ഗ മ ഗ പ മ ദ പ the the പ പ മ മ ഗ പ രി ഗ രി മ ഗ പ മ പ പ മ മ ഗ ഗ രി മ സ രി സ ഗ രി മ ഗ മ മ ഗ ഗ രി രി സ സ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നിങ്ങൾ വായിക്കരുത്, കാരണം നിങ്ങൾ പതുക്കെ സ മ ഗ മ രി ഗ സ രി ഈ രീതിയിൽ തന്നെ വായിച്ച് നിങ്ങൾക്ക് ഫിംഗറിങ് ആക്കണം. പതുക്കെ വായിച്ചാൽ മതി. പതുക്കെ പല പ്രാവശ്യം വായിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ ശരിയാകണമെന്നില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചുകൊണ്ട് അത് ശരിയാകണമെന്നില്ല. പല പല പ്രാവശ്യം നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ഫിംഗറിങ് വരും. ഇത് വന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഭാഗം ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും പഠിക്കാം. ഓക്കെ.